തെരഞ്ഞെടുപ്പ് കാലത്തെ പതിവ് വാഹന പരിശോധനയെ എതിർത്ത് കോൺഗ്രസ്. ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ സ്വാഭാവിക വാഹന പരിശോധനയിൽ പ്രതിഷേധിച്ച നേതാക്കൾ. കനോലി പ്ലോട്ടിന് മുന്നിലായിരുന്നു ഉദ്യോഗസ്ഥരുടെ പരിശോധന. വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി ചേരുകയാണ്. നൃപൻ, ഇതൊരു സ്വാഭാവിക പരിശോധന മാത്രമാണ്, അതിനെ വളച്ചൊടിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കം അതുതന്നെയാണോ നീക്കത്തെന്ന് മനസ്സിലാക്കണം നൃപൻ? തെരഞ്ഞെടുപ്പ് കാലത്തെ പതിവ് വാഹന പരിശോധനയെ എതിർത്ത് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെ സ്വാഭാവികമായിട്ടുള്ള വാഹന പരിശോധന, അതിനെയാണ് ഇത്തരത്തിൽ വളച്ചൊടിക്കാനുള്ള കോൺഗ്രസിന്റെ ഒരു നീക്കം നടക്കുന്നത് എന്നതുകൂടിയുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്തുള്ള ഈ ഒരു പതിവ് വാഹന പരിശോധനയാണ് കോൺഗ്രസ് എതിർത്തിരിക്കുന്നത്. നൃപൻ ചേരുകയാണ്. നൃപനെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലമ്പൂർ മണ്ഡലത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു പരിശോധന, അതിനെ വളച്ചൊടിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കം അല്ലേ നൃപൻ?
തീർച്ചയായും ആതിര, ഇത് നിലമ്പൂരിലെ കനോലി പ്ലോട്ട് എന്ന് പറയും. കനോലി പ്ലോട്ടിൽ നിന്നാണ് നിലമ്പൂർ ടൗണിലേക്ക് വാഹനങ്ങൾ കടന്നു വരുന്നത്. അവിടെ വാഹനങ്ങൾ ഇലക്ഷൻ കമ്മീഷന്റെ സ്ക്വാഡ് നടത്തുന്ന റൊട്ടീൻ പരിശോധന, ഇവിടെ ദൃശ്യങ്ങൾ ഈ നിമിഷം കാണാൻ കഴിയും. ആ പരിശോധനയിൽ ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള കേന്ദ്ര സർവീസിൽ നിന്നുള്ള സുരക്ഷാ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ, സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ ഈ ഇലക്ഷന്റെ ചുമതലയുള്ള പ്രത്യേക സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരാണ് ഈ വാഹനങ്ങളിൽ അനധികൃതമായി എന്തെങ്കിലും പണമോ ഇലക്ഷനെ സ്വാധീനിക്കുന്ന തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന പരിശോധന നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പരിശോധന ദൃശ്യങ്ങൾ ഇവിടെ കാണാം. ആ അതിൻ്റെ ഭാഗമായി ഇന്നലെ രാത്രി വന്ന വാഹനങ്ങളെല്ലാം പരിശോധിക്കുന്ന കൂട്ടത്തിലാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ച വാഹനവും പരിശോധിക്കുന്നത്. ആ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ മുതിരുമ്പോഴാണ് ഉദ്യോഗസ്ഥർക്ക് നേരെ പ്രകോപനത്തിന് വേണ്ടി ഇവർ മുതിരുന്നതും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളും ഒക്കെ തന്നെ മാധ്യമങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. വലിയ തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കാൻ ആ തെരഞ്ഞെടുപ്പ് ഘട്ട ഘട്ടത്തിൽ ഇലക്ഷൻ കമ്മീഷൻ സാധാരണ നടത്തുന്ന ഒരു പരിശോധനയെ വേറൊരു തരത്തിലേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമമായിരുന്നു കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും നടത്തിയത് എന്ന് തന്നെ പറയാം. ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. കാരണം നമ്മൾ ഈ സാധാരണ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ എല്ലാ വാഹനങ്ങളും തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ സംശയാസ്പദമായി വരുന്ന വാഹനങ്ങൾ, എന്തെങ്കിലും തരത്തിൽ സൂചന ലഭിക്കുന്ന വാഹനങ്ങളടക്കം എല്ലാ വാഹനങ്ങളും മാധ്യമപ്രവർത്തകർ നമ്മുടെ വാഹനങ്ങളടക്കം പരിശോധിക്കാറുണ്ട്. അങ്ങനെ പരിശോധിക്കുന്ന ഒരു ഘട്ടത്തിൽ അവിടെ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും വാഹനം വന്നു, അത് പരിശോധിച്ചു എന്നതാണ്. അത് സാധാരണ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരോ മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ സ്വകാര്യ വ്യക്തികളോ ആരോ എന്ന് എന്നല്ല, ഏത് തരത്തിൽ ഉള്ള ആളായിരുന്നാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥരുടെ ചുമതലയാണത്. അതാണ് അവർ നിർവഹിച്ചത്. അതിനെ മറ്റൊരു തരത്തിലേക്ക് മാറ്റി തീർക്കാനുള്ള ആ ശ്രമം അവർ നടത്തി എന്നതാണ്. അത് സംബന്ധിച്ച ഉദ്യോഗസ്ഥർ തന്നെ നമുക്കിപ്പോൾ അതിരാ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
നൃപൻ കേൾക്കാൻ സാധിക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ആതിര, നമുക്ക് ഇവിടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരുണ്ട്. കേന്ദ്ര സർവീസിൽ നിന്നുള്ള സുരക്ഷാ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരടക്കം ഇവിടെ ഉണ്ട്. നമുക്ക് ഉദ്യോഗസ്ഥരോട് അവരോട് അഭിപ്രായം നമുക്കൊന്ന് ആരായാം. ഇന്നലെ ഈ സംഭവങ്ങളുടെ വിവാദ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനോട് തന്നെ നമുക്ക് ചോദിക്കാം. ഇന്നലെ ഇവിടെ സാധാരണ നടത്തുന്ന പരിശോധന സംബന്ധിച്ച് ചെറിയൊരു വിവാദം ഉണ്ടായിട്ടുണ്ട്. അത് വീഡിയോ ആയി പുറത്ത് വന്നിട്ടുണ്ട്. ചില രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരും നേതാക്കളുമാണ് അത് സംബന്ധിച്ച് വന്നത്. അത് ബോധപൂർവം അവരെ ഇങ്ങനെ പരിശോധിച്ചു, റൊട്ടീൻ പരിശോധനയിൽ അവരെ സെലക്റ്റീവായി പരിശോധിച്ചു. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിൻ്റെ നടപടിയാണെന്ന തരത്തിലുള്ള ഒരു വിമർശനം വന്നിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെന്ന നിലയിൽ താങ്കളുടെ അഭിപ്രായം?
നോ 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 അത് സ്വാഭാവികമായ പരിശോധനയാണ്. എലക്ഷൻ വിങ്ങിൻ്റെ സ്ക്വാഡ് ടീമിൻ്റെ പരിശോധനയാണ്. അത് പ്രത്യേകിച്ച് എല്ലാ വണ്ടിയും പരിശോധിക്കും. ഇന്ന വാഹനം തട്ടി പരിശോധിക്കാന്നില്ല, ഡൗട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ പരിശോധന നടത്തും.
ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരല്ലേ ഇവിടെ?
Yes, election commission.
ആരൊക്കെയാണ് ചുമതലയിലുള്ളത്? സുരക്ഷയുടെ ഉദ്യോഗസ്ഥരുണ്ടാവും.
ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, രണ്ട് അസിസ്റ്റൻറ്റ് വരെ, രണ്ട് പോലീസ് ഓഫീസേഴ്സ്.
നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ്റെ മുന്നിലാണ്.
ഇലക്ഷൻ കമ്മീഷൻ
അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം സംശയാസ്പദമുള്ളതും അല്ലാത്തതുമായ എല്ലാ വാഹനങ്ങളും
എല്ലാ വാഹനവും പരിശോധിക്കാം. എന്തെങ്കിലും കണ്ടെത്തിയാൽ മാത്രമേ റിപ്പോർട്ട് ചെയ്യേണ്ടുള്ളൂ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്താണ് ഈ പറയുന്ന വിവാദം?
അതറിയില്ല കേട്ടോ. ഞാൻ ഇപ്പോഴും ഇന്ന് രാവിലെ വന്നപ്പോഴേ, ചാനലുകാർ വന്നപ്പോഴേ അറിയുന്നത്. അതുവരെ നമുക്ക് അറിയില്ലായിരുന്നു.
ഇന്നലെ സംഭവിച്ചത് ഷാഫി പറമ്പിൽ എം പി ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ വന്നൊരു വാഹനം അവിടെ പരിശോധിച്ചു എന്നാണ്.
ആ
അപ്പോൾ പെട്ടിയെടുത്ത് വാഹനത്തിന്റെ ഡിക്കി തുറന്ന് പരിശോധിക്കാൻ നോക്കി ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി.
ആ
അപ്പോൾ അവർ പ്രകോപിപ്പിച്ചുകൊണ്ട് അവർ വളരെ പ്രകോപനം തിരിച്ചു നടത്തുന്നത് ആ വീഡിയോയിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു നടപടി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സാധാരണ?
ഇലക്ഷൻ കമ്മീഷൻ നടപടി തന്നെ സാധാരണ നടപടി എല്ലാം തുറന്ന് കിട പരിശോധിച്ച് ഡിക്കി ഉണ്ടെങ്കിൽ എല്ലാം പരിശോധിച്ച് തുറന്ന് നോക്കണം എന്നുള്ളത് തന്നെയാണ്. ആ നോക്കുന്ന എല്ലാം വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും.
അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പരിശോധന വീഡിയോ റെക്കോർഡായിരിക്കുമല്ലോ,
റെക്കോർഡ്
എല്ലാം റെക്കോർഡ് ചെയ്തു.
നമ്മളെ ഉദ്യോഗസ്ഥർ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? നമ്മൾ
നമ്മൾ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ.
അല്ല, ഇല്ല, നമ്മളെ കൂട്ടത്തിലൊരു വീഡിയോഗ്രാഫർ ഉണ്ട്, ഇലക്ഷൻ കമ്മീഷൻ്റെ വീഡിയോഗ്രാഫർ ഉണ്ട്.
അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
എല്ലാ പരിശോധനയും വീഡിയോ വീഡിയോ ഓപ്പൺ ചെയ്തിട്ട് ഇത് ചെയ്യുള്ളൂ, ഡിക്കി തുറക്കുള്ളൂ.
ഇല്ല, അങ്ങനെ അവരെ മാത്രം സെലക്ട് ചെയ്ത് ഇങ്ങനെ പരിശോധിച്ചു എന്നുള്ള വിവാദമാണല്ലോ അവർ പറയുന്നത്.
അതറിയില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം എല്ലാ എല്ലാ പരിശോധനയും ഉണ്ടല്ലോ.
അല്ല, അങ്ങനെയില്ല. കാരണം ഇന്ന് രാവിലെ തന്നെ ആ, വഹാബ് എം പിയുടെ വണ്ടി ചെക്ക് ചെയ്തിട്ടുണ്ട്, കെ രാധാകൃഷ്ണൻ എം പിയുടെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എം എൽ എമാരൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. നോർമൽ കേസിൽ
ഇതിനാ ഇതിനകത്ത് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർക്ക് നൽകിയ ചുമതലയാണ് സാധാരണ നിങ്ങൾ നിർവഹിക്കുന്നത്.
നിർവഹിക്കും.
എത്ര പേരുള്ള ടീമാണ് ഒരു ഈ യൂണിറ്റിലുണ്ടാവും?
സാറേ പറയും.
ഏഴ് പേര്.
ഏഴ് പേരുണ്ടാവും. അതിൽ ഈ കേന്ദ്ര സർവീസിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരില്ല, പ്രൊട്ടക്ഷൻ.
അല്ല, അത് വേറെ, അവർ പ്രൊട്ടക്ഷൻ വേണ്ടിയുണ്ടാവും, അവർ Armed protection.
Okay. Athira, ഇപ്പോൾ തന്നെ വ്യക്തമാണല്ലോ. അപ്പോൾ ഉദ്യോഗസ്ഥൻ തന്നെ, ചുമതലയുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ ഇതിന് ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ തന്നെയാണിപ്പോൾ കൈരളി ന്യൂസിനോട് പറഞ്ഞത്. സാധാരണ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ നടത്തുന്ന പരിശോധനയാണ് അത്.
ഈ ഭാഗത്തെ കനോലി പ്ലോ പ്ലോട്ടിൽ നിന്ന് ഈ പ്രദേശത്തേക്ക് നിലമ്പൂർ ടൗണിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടത്തിൽ എല്ലാ വാഹനങ്ങളും അവർ പരിശോധിക്കും. സംശയാസ്പദമായ സാഹചര്യം കണ്ടാൽ അത് അവർ അതിനകത്ത് വാഹനത്ത് പെട്ടിയോ മറ്റെന്തെങ്കിലും ഉപകരണങ്ങളോ ആയുധങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഷൂട്ട് ചെയ്ത് അവരെടുക്കുകയും ചെയ്യും. അവരത് ഷൂട്ട് ചെയ്യും. അതിലെന്തെങ്കിലും സംശയാസ്പദമായ സാധന സാധനങ്ങളുണ്ട് എങ്കിൽ അത് വീഡിയോ റെക്കോർഡിൻ്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ മേലുദ്യോഗസ്ഥർക്ക് അത് റിപ്പോർട്ട് ചെയ്യും. അത് സാധാരണ പരിശോധനയാണ്. ഇന്ന് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞത്, ഇന്ന് തന്നെ രാവിലെ ഇന്ന് തന്നെ രാവിലെ അബ്ദുൾ വഹാബ് എം പിയുടെ വാഹനം പരിശോധിച്ചു, കെ രാധാകൃഷ്ണൻ എം പിയുടെ വാഹനം പരിശോധിച്ചു. അങ്ങനെ ഇതുവഴി കടന്നു വരുന്ന വാഹനങ്ങളെല്ലാം പരിശോധിക്കുക, അത് ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുക, അത് അതനുസരിച്ച് എന്തെങ്കിലും സംശയാസ്പദമായ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യുക, അതാണ് അവരുടെ ചുമതല. അതിനെപ്പോലും ഉദ്യോഗസ്ഥരെ ഈ തരത്തിൽ രാഷ്ട്രീയപരമായി മുതലെടുപ്പിന് വേണ്ടി അവരെ പ്രകോപിപ്പിക്കുക, അവരുമായി വലിയ തരത്തിൽ പ്രകോപനപരമായി സംസാരിക്കുക, അതിനുശേഷം ആ വീഡിയോ തന്നെ പുറത്ത് പ്രചരിപ്പിച്ച ശേഷം ഇത് ഏകപക്ഷീയമായി പിണറായി സർക്കാർ ചെയ്യുന്നതാണ് എന്ന തരത്തിലുള്ള അഭിപ്രായവും വിവാദത്തിനും വേണ്ടി ആരോപണം ഉന്നയിക്കുക. പക്ഷേ ഇത് ജനങ്ങൾ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ ജനങ്ങൾ കാണുന്നുണ്ട്. ഇത് ഒരു വിവാദത്തിൽ നിന്ന് മറ്റു വിവാദത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് യു ഡി എഫ് തുടർച്ചയായി നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഇതിനെ കാണേണ്ടി വരും. പക്ഷേ നമ്മൾ ഉദ്യോഗസ്ഥരോട് തന്നെ നേരിട്ട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ ഭാഗം ഇപ്പോൾ കൈരളിയുടെ പ്രേക്ഷകർ കേട്ട് കാണും. നമ്മൾ മാത്രമല്ല, മറ്റ് മാധ്യമങ്ങളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അവരോട് തന്നെ ഈ ഉദ്യോഗസ്ഥർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തിയ ഏഴ് ഉദ്യോഗസ്ഥരാണ്. അവർക്ക് വേണ്ട പിന്തുണ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ നിയോഗിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുമാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടുകൂടി ഷാഫി പറമ്പിലും ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ച വാഹനം ഇവിടെ വരുന്നു. മറ്റ് വാഹനങ്ങൾ പരിശോധിക്കുന്നതിനൊപ്പം ഈ വാഹനവും പരിശോധിച്ചു. ആ പരിശോധിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വളരെ പ്രകോപനപരമായി തൻ്റെ സർവീസിനുള്ള തൻ്റെ സർവീസിനുള്ള പ്രതിഫലം പിന്നാലെ തരുന്നുണ്ട് എന്ന് Rahul Mamkootathil M L A പറയുന്നത് കേൾക്കാം. ആ താൻ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കുന്നുണ്ട്. വളരെ മോശമായി ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നുണ്ട്. അവരെ അവരുടെ അവരുടെ അവരിൽ അവരിൽ ഇലക്ഷൻ കമ്മീഷൻ ഏൽപ്പിച്ചിട്ടുള്ള ചുമതലയാണ് അവർ ഇവിടെ ചെയ്തത്. അതിനാണ് ഇത്തരത്തിലുള്ള പ്രകോപനം അവർ നടത്തുന്നത്. മാത്രമല്ല, ആ പ്രകോപനത്തിന് ശേഷം അത് രാഷ്ട്രീയപരമായി ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമവും അവർ നടത്തുന്നുണ്ട്. അതിപ്പോൾ വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്. പക്ഷേ വസ്തുത ജനങ്ങളിൽ അറിയേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കനോലി പ്ലോട്ടിൽ കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയ അതേ സ്പോട്ടിൽ നിന്നുകൊണ്ട് നിന്ന് തന്നെ ഉദ്യോഗസ്ഥരോട് നമ്മൾ കാര്യങ്ങൾ വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞത്. ആ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നുണ്ട്, എല്ലാ വാഹനങ്ങളും, അത് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ രാഷ്ട്രീയമുള്ളതോ രാഷ്ട്രീയമില്ലാത്തവരോ ജനപ്രതിനിധികളോ എന്ന് ഒരു വ്യത്യാസവുമില്ല. അതാണ് അവർ പറഞ്ഞത്. അബ്ദുൾ വഹാബ് എം പിയുടെ വാഹനം ഇന്ന് രാവിലെ പരിശോധിച്ചു, കെ രാധാകൃഷ്ണൻ എം പിയുടെ വാഹനം ഒന്ന് പരിശോധിച്ചു. അതുകൊണ്ട് ഈ വാഹനത്തിൽ കടന്നു വരുന്നത് മാധ്യമപ്രവർത്തകരോ മറ്റ് പ്രൊഫഷണൽസോ അല്ലെങ്കിൽ സാധാരണ ആൾക്കാരോ ആരും ആകാം, അത് പരിശോധിക്കും. ഒപ്പം തന്നെ അത് വീഡിയോയിൽ അവർ ചിത്രീകരിക്കുന്നുണ്ട്. ആ ചിത്രീകരിക്കുന്ന വീഡിയോ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിൽ തർക്കമോ എന്തെങ്കിലും തരത്തിൽ പ്രതിഷേധമോ ഉണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെയോ അത് മേലുദ്യോഗസ്ഥരെയോ തെരഞ്ഞെടുപ്പ് മുഖ്യ ഭരണാധികാരിയെയോ ബന്ധപ്പെടാനുള്ള സ്വാതന്ത്ര്യം ഈ ഈ പറഞ്ഞ തർക്കിക്കുന്നവർക്കുണ്ട്. അതായത് എന്തെങ്കിലും തരത്തിൽ പ്രതിഷേധമുള്ളവർക്കുണ്ട്. സ്വാഭാവികമായും ഇങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഈ എം പിക്കും എം എൽ എക്കും ഉണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ അവർക്കെതിരെ ഇലക്ഷൻ കമ്മീഷനാണ് പരാതി നൽകേണ്ടത്. സ്വാഭാവികമായി അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടാവുകയും ചെയ്യും. ആതിര,
ശരത് സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങൾ ഈ ഒരു കാര്യം തിരിച്ചറിയും. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു ഘട്ടമാണ്. അത് മാത്രമല്ല, ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരടക്കം പ്രതികരണം നമ്മൾ കേട്ടിരുന്നു. സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിയാണ്. കാരണം നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. അപ്പോൾ നടക്കുന്ന സ്വാഭാവികമായിട്ടുള്ള പരിശോധന, അതിനെ വളച്ചൊടിക്കാനുള്ള ഒരു നീക്കമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അപ്പം ഇതിനെ ഒരു ഇത്തരത്തിൽ ശ്രദ്ധ മാറ്റാനുള്ള, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയം കൂടിയാകുമ്പോൾ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു നീക്കമായി തന്നെ നമുക്ക് കാണാൻ കഴിയും കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധ നാടകത്തിൽ. നൃപൻ,
അത് ആതിര സ്വാഭാവികമായി ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഇത്തരത്തിൽ വിവാദങ്ങൾ എന്തുകൊണ്ടാണ് തുടരെ തുടരെ യു ഡി എഫ് കോൺഗ്രസ് ഇവിടെ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ആ നിലമ്പൂരിലെ ജനങ്ങൾ ഈ വോട്ടെടുപ്പിൽ, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായി ചർച്ച ചെയ്യും. എന്തുകൊണ്ടാണ് എന്ന കാര്യം മറുപടി പറയേണ്ടത് ഈ കഴിഞ്ഞ ദിവസം ഈ വിവാദമുണ്ടാക്കിയ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. ഒരു സാധാരണ പരിശോധന, അങ്ങനെയാണെങ്കിൽ മറ്റ് ജനപ്രതിനിധികളോ മറ്റ് ഉദ്യോഗസ്ഥരോ ഒക്കെ അവിടെ പരിശോധിക്കുമ്പോൾ അങ്ങനെ അവർ പ്രതിഷേധം രേഖപ്പെടുത്തണം. എന്തിനാണ് അങ്ങനെ ഒരു ഷോ, ഒരു നാടകം അവർ നടത്തിയത്? റോഡിൽ തന്നെ പെട്ടി തുറന്നു വയ്ക്കുമ്പോൾ ആ ആ പെട്ടി എന്തിനെ തുറക്കാൻ പറഞ്ഞു, എന്തിന് ഡിക്കി തുറക്കാൻ പറഞ്ഞു എന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പ്രകോപനത്തോടെ സംസാരിക്കുമ്പോൾ മതി മതി എന്ന് ഷാഫി പറമ്പിൽ പറയുന്നത് പോലും അതിനകത്ത് കേൾക്കാം. അതുകൊണ്ട് ജനപ്രതിനിധികളാണ് ഇത്തരം കാര്യങ്ങളിൽ പക്വതയോടുകൂടി ഉദ്യോഗസ്ഥർ അവർ ജോലി ചെയ്യുമ്പോൾ നിന്റെ സർവീസിനുള്ള കൂലി ഉടനെ പിന്നാലെ വരുന്നുണ്ട് എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. അതെന്തുകൊണ്ടാണ് ഒരു ജനപ്രതിനിധി അങ്ങനെ ഇത്ര പ്രകോപനപരമായി ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നത്? ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞതാണ്, അവർ നടത്തുന്ന സ്വാഭാവികമായ പരിശോധന ഇലക്ഷൻ കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അതിൻ്റെ ഇലക്ഷൻ പ്രോട്ടോക്കോളുണ്ട്, അതിനനുസരിച്ചിട്ട് സുരക്ഷാ ക്രമീകരണം, ഇലക്ഷൻ കുറ്റമറ്റതും മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാതെ നടത്തിലാ നടപ്പി നടത്തി പൂർത്തീകരിക്കാനുള്ള പൂർണ്ണമായ ചുമതല ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതല പ്രകാരമാണ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നത്. ആ വിന്യസിച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ കീഴിലാണ് ഈ ഉദ്യോഗസ്ഥരെല്ലാം പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ അവർക്ക് വ്യക്തമായ നിർദ്ദേശം ഇലക്ഷൻ കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പ് ഭരണാധികാരി ഭരണാധികാരികളിൽ നിന്ന് ലഭിക്കും. അതിനനുസരിച്ചുള്ള പരിശോധനയാണ് ഇവിടെ നടത്തിയത്. ആ പരിശോധനയെ പോലും രാഷ്ട്രീയപരമായി വേറെ തരത്തിലേക്ക് ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള ശ്രമമാണ് നിർഭാഗ്യവശാൽ, ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അങ്ങനെ ചെയ്തത്. പക്ഷേ അത് വലിയ തരത്തിലുള്ള വിമർശനത്തിനും വലിയ തരത്തിൽ സോഷ്യൽ മീഡിയയിലും ജനങ്ങൾ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് പോകുന്നു. നേരത്തെ ആതിര ചോദിച്ചതുപോലെ ഇവിടെ തുടരെ തുടരെ ഉണ്ടായ വിവാദങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതാണ്. ഒന്ന്, ക്ഷേമ പെൻഷൻ വിവാദമുണ്ടായി, മലപ്പുറം വിരുദ്ധ പ്രസ്താവന നടത്തിയെന്ന പരാമർശം ആദ്യം കോൺഗ്രസ് നേതാക്കൾ നടത്തി. പിന്നെ ക്ഷേമ പെൻഷൻ സംബന്ധിച്ച വിവാദം അവർ ഉണ്ടാക്കി, അതിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവസാനം Jamaat-e Islami U D F കൂട്ടുകെട്ട് സംബന്ധിച്ച് വലിയ തരത്തിൽ മണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്ന അവസ്ഥയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നും നാളെയും ഈ മണ്ഡലത്തിലുണ്ട്. അദ്ദേഹം അഞ്ച് തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യങ്ങൾക്ക് യു ഡി എഫ് ഏറെക്കുറെ മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥ ഉണ്ട് എന്ന കാര്യവും വസ്തുതയാണ്. ഇത്തരം ഒരു ഘട്ടത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു നാടകത്തിലേക്ക് യു ഡി എഫിൻ്റെ ഒരു എം പിയും ഒരു എം എൽ എയും ചേർന്ന് നടത്തിയത് എന്ന തരത്തിലുള്ള വിമർശനവും വരുന്നുണ്ട്. അപ്പോൾ അതാ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങൾ കാണാം, നമുക്ക് നേരിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഒരു വാഹനം വരുന്നു, അവർ ഉദ്യോഗസ്ഥർ വാഹനം തടഞ്ഞ് അതിൻ്റെ ഡിക്കി തുറന്ന് പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ ഈ നിമിഷം കാണാൻ കഴിയും. ഇങ്ങനെ നടത്തിയ സാധാരണ
യെസ് നുബൻ, തുടരുക.